ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഇൻട്രോ ആണ്. അപ്പോൾ വേറെ ഒന്നല്ല കേട്ടോ, എല്ലാവർക്കും തമ്പനിയിൽ കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും. എനിക്ക് ആ ഒരു സന്തോഷം അടക്കാനാവണില്ല, വേഗം തന്നെ പറയാം. ആദ്യം തന്നെ അതെ നമ്മുടെ വീട് എല്ലാവർക്കും അറിയാലോ. പിന്നെ അതെ നമുക്ക് ഗിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ Karumban's World-ൻ്റെ നെയിം ബോർഡ്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഷെൽട്ടറിലേക്ക് ആവുമ്പോൾ, നമ്മുടെ ആ കുഞ്ഞുമക്കളുടെ ആ സ്വർഗ്ഗരാജ്യത്തിലേക്ക് കിടക്കുമ്പോൾ നല്ലൊരു യമണ്ടൻ എന്താ പറയുക മരത്തിൽ കൊത്തി ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ ഗേറ്റ് നടക്കട്ടെ, ഇല്ലെങ്കിൽ ഓരോരുത്തർ ഇറങ്ങിപ്പോവും. പിന്നെ വേറൊരു കാര്യം, ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ നമ്മുടെ ബെല്ലക്കുട്ടിയുടെ ആ ഒരു ഇത് കണ്ടപ്പോൾ കുറേ പേര് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ കണ്ടു. എന്നാലും ഇടയിലൊരു നെഗറ്റീവ് കമൻറ്റ് കണ്ടു കേട്ടോ. ആ എവിടെ ഉണ്ട് എവിടെ ഉണ്ട് ഒരു നെഗറ്റീവ് കമൻറ്റ് കണ്ടു കേട്ടോ. എല്ലാവരും ഇതേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആരാണ് എന്താണെന്നുള്ള രീതിക്ക്. ഒരു നെഗറ്റീവ് കമൻറ്റ് കണ്ടു, നമ്മൾ stop the drama, you want only money എന്ന്. ശരിയാണ്, സ്ഥലം മേടിക്കാൻ പൈസ തന്നെ വേണം. അതിൽ നമ്മൾ സ്നേഹം കൊടുത്തിട്ട് ഇതാക്കിയിട്ട് കാര്യമില്ല. അത് നമ്മളുടെ ചാനൽ എന്താ പറയുക, നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാർക്ക് അറിയാം, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ പരമാവധി അങ്ങനത്തെ ആൾക്കാർ കണ്ടാൽ മതി. ഇപ്പോൾ നമ്മളോട് താല്പര്യമുള്ള ആൾക്കാർ കാണാൻ നമ്മൾ നിർബന്ധിക്കണില്ല. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞ വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ അത്രയും ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു കമൻറ്റ് മാത്രം നമ്മൾ നെഗറ്റീവായിട്ട് കണ്ടേ. പിന്നെ അതായത് നമ്മുടെ ഡോബ്രൂട്ടിൻ്റെ ഏകദേശമൊക്കെ മാറി തുടങ്ങി. നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു, ചെള്ളുപനിയുടെ സാധനങ്ങളൊക്കെ ഒന്ന് മാറി തുടങ്ങി. എന്നാലും കണ്ണിപ്പീള ഉണ്ടാവും, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സൈഡ് എഫക്റ്റ് പോലെ കാണും, കാരണം അവനെ കിട്ടിയപ്പോഴേ ചെള്ളുപനി ഉള്ള കാരണം കൊണ്ട്. പിന്നെ നമ്മുടെ വിക്കിമോനെ പിന്നെ വിഷയമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വിക്കിമോനെയും കൊണ്ട് നമ്മൾ നല്ലൊരു കിൻഡൽ റിവെഞ്ച് വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെന്തായാലും വരും വഴിയെ തന്നെ. നമ്മുടെ വിക്കിമോൻ ഇപ്പോൾ ആ റൗണ്ട് അടിച്ച് നിൽക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, വേറെ ഒന്നുമല്ല, ഈച്ചേനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ആശാൻ. അപ്പോൾ ഈച്ചേനെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇഷ്ട വിനോദമാണ് അവൻ്റെ. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വേറെ ഒന്നല്ല, ആ ഒരു ബിഗ് അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് അല്ല, ഒരു ബിഗ് സന്തോഷം. എനിക്ക് ഇംഗ്ലീഷ് പറയാൻ പെട്ടെന്ന് കിട്ടിയില്ല. നമ്മുടെ ടോമിച്ചന് പതിയെ പതിയെ കേൾവി ശക്തിയും കാഴ്ച ശക്തിയും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, പക്ഷേ കാണിക്കാം, ഞാൻ വേഗം കാണിക്കാം, അതായിരിക്കും ഏറ്റവും നല്ലത്. ആ ആ ആ ആരെവിടെ ആരെവിടെ? ആ ടോമിച്ച ഇവിടെ ഉണ്ടായിരുന്നോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എല്ലാവരും ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ അതെ നമ്മുടെ ആ ആ ആ ആ ആ ഇതാണ് നമ്മളുടെ വീടിൻ്റെ അകത്തേക്ക് എല്ലാവരും കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. എല്ലാവരും കുറച്ച് ബഹളം ഉണ്ടാക്കി വെക്കും. ആ ആരോടെ വടി എടുക്കണ? വടി എടുക്കണ? വടി എടുക്കണ? അടി വേണ? അടി വേണ? അടി വേണ? ഏയ് എന്തിനാ വടി എടുത്തതെന്നാണ് ചോദിക്കണത്. അപ്പോൾ ഏയ് ഒരു വീഡിയോ എടുത്തോട്ടെ. അപ്പോൾ എന്തായാലും ആ ഒരു സന്തോഷ വാർത്ത എനിക്ക് വേഗം തന്നെ അതൊരു ലോങ് വീഡിയോ ആക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് കേട്ടോ. ആ എന്തൊരു ഗോപുവിന് പ്രശ്നം. അപ്പോൾ അതായത് നമ്മുടെ ടോമിച്ചിന് ഇതേ വേണമെങ്കിൽ കാണിച്ചു തരാം. ദേ കണ്ടോ, കണ്ണ് ഇവിടേക്ക് വരുമ്പോൾ അവൻ കണ്ണടച്ചു തുടങ്ങി. അപ്പോൾ ഇതേ കണ്ടോ കണ്ടോ, പിന്നെ കേൾവി ശക്തിയുണ്ട് ആശാന്. അപ്പോൾ ഞങ്ങളെ ടോമിച്ചിന് ചെറിയ ചെറിയ രീതിക്കുള്ളൂ കേട്ടോ, അങ്ങനെ ഇതായിട്ടില്ല. പക്ഷെ അത് നമുക്കത് എക്സ്പാൻഡ് ചെയ്ത് കാര്യങ്ങളാക്കാൻ പറ്റും. പതിയെ ട്രീറ്റ്മെൻറ്റിലൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കെന്തോ ആ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കണം എന്ന് പെട്ടെന്ന് തന്നെ തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേറൊരു വീഡിയോ പ്ലാൻ ചെയ്തിരുന്നേ. പക്ഷേ ഈ ഒരു സന്തോഷ വാർത്ത സെപ്പറേറ്റ് അറിയിക്കണം എന്ന് തോന്നി. ഞങ്ങൾ ഡൈപ്പറൊക്കെ ഇട്ട് ഗുഡ് ബോയ് ആയിട്ട് ഇരിക്കുകയാണ് അല്ലേ ടോമിച്ച? നമ്മുടെ തുമ്പിപ്പെണ്ണ് പോയ ഇതിലാണ് നമ്മുടെ ടോമിച്ചൻ വരുന്നത്. അപ്പോൾ എന്തായാലും വെറുതെ വന്നില്ല അല്ലേ? അല്ലേ? എന്തേ എന്തേ? അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. കുറേ പേര് പ്രാർത്ഥിച്ചു എന്നറിയാം, കുറേ പേരുടെ അനുഗ്രഹങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ടോമിച്ചന് ആ ഒരു ബിഗ് അപ്ഡേറ്റ്. പിന്നെ ആശാൻ ഇത്തിരി ക്ഷീണമുണ്ട്, പക്ഷെ അത് പതിയെ പതിയെ മാറും. നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഇവിടെ വഴുക്കലുള്ള കാരണം കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ അവന് നടക്കാൻ പറ്റും. റോട്ടിലൊക്കെ നമ്മളിടയ്ക്ക് വൈകുന്നേരങ്ങളിൽ നമ്മൾ നടത്തിക്കാറുണ്ട്. കാരണം പകൽ നടത്തിക്കുമ്പോൾ പെട്ടെന്ന് അവന് പേടിയാവും. ഹാ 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 ഇതേ കണ്ട കണ്ട ഇവിടുത്തെ ഇപ്പം മെയിൻ കുറുമ്പയാണ് കേട്ടോ ആ ടെഡി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം ഇവണെ? ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോട്ടെ, ഞാൻ കൊടുക്കാൻ പോവാണ്. ഇവിടെ ചെവിയും കണ്ണും മൂക്കും ഒന്നും ഇതില്ല, ഫുള്ള് കുറുമ്പാണ് ഞങ്ങൾക്ക് ഇവിടെ അല്ലേ? എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഒരു നോട്ടുണ്ട് അല്ലേടി? ആ പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ വിശേഷം, മെയിൻ സന്തോഷം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ശ്രീകുട്ടിയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം എന്താണ് നമ്മൾ നിർത്തി വെച്ചേ, നമ്മൾ ചെയ്യണില്ല എന്നൊക്കെ ചോദിച്ചിട്ട് എന്തിട്ടാ ഇവിടെ എന്തിവിടെ നമ്മൾ ചെയ്യണില്ല എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോണത് വേറെ ഒന്നുമല്ല കേട്ടോ, വേറെ ആരും അലമ്പ ഉണ്ടാക്കിയില്ലെങ്കിലും ദേ അവൾ അലമ്പുണ്ടാക്കും ശ്രീകുട്ടി. ഒരു വീഡിയോ ശരിക്കും എടുക്കാൻ സമ്മതിക്കില്ല, അങ്ങനെയാണ് അവളുടെ ക്യാരക്ടർ. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് അപ്ഡേറ്റ്സ് കിട്ടിയാൽ ഡോക്ടർ ഇപ്പോൾ സ്ഥലത്തില്ല, അപ്പം അത് കാരണം കൊണ്ടാണ് നമ്മൾ ആ കാര്യങ്ങളിലേക്ക് പോവാത്തത്. എന്തായാലും നമ്മൾ വേഗം തന്നെ ഡോക്ടർ സ്ഥലത്തില്ലാത്ത കാരണം ആൾ വേറെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി സ്ഥലം മാറിപ്പോയേക്കാണ്. വേഗം വരും, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വേഗം തന്നെ ആ ഒരു കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും, ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അത് കാരണം കൊണ്ടാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വിശേഷം. അപ്പോൾ പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം നമ്മുടെ ഷെൽട്ടർ. ആ ആ ആ ഇവിടെ വെച്ചിട്ട് ഞാൻ എങ്ങനെ ഷെൽട്ടർ തുടങ്ങാ? എന്തേ കുറുമ്പ്? ആ ആ മാളു മാളു.
അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഷെൽട്ടർ അതിലേക്ക് എല്ലാവർക്കും അറിയാം നമുക്ക് ഫണ്ട് അതിൽ ഇനി മെയിനായിട്ട് ഇനി വേണ്ടത് ഇനി 18,45,000 രൂപയാണ് നമുക്കിനി ആ ഒരു പ്ലോട്ട് മേടിക്കാനായിട്ട് വേണ്ടത്. തീർച്ചയായിട്ടും എല്ലാവരും സഹകരിക്കണം, കാരണം നമുക്കിനി 53 ദിവസം കൂടെ ഉള്ളൂ നമ്മുടെ മുന്നിൽ. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് കേട്ടോ. എന്താണ് ഇവിടെ ജിമ്മിച്ചാ? ജിമ്മിനെ കാണിച്ചിട്ടില്ല എന്നുകൊണ്ട് ഭയങ്കര പരാതി ചെയ്തിട്ട് ആള് പോയതാട്ടോ. ജിമ്മി, എന്താ വിശേഷം പറഞ്ഞേ? സുഖല്ലേ എൻ്റെ മോന്? ആ ആ ആ ആ ആ ആ. നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ വളരെ സന്തോഷകരമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ എന്താ ഇവിടെ കുട്ടീനെ ഇറക്കാണ്ടാണോ? വായോ വാ. ഭയങ്കര കുറുമ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറുമ്പാണ്. പിന്നെ ദേ നമ്മുടെ ഗോപുട്ടൻ, ഷോ ഗോപുട്ടനെ കാണിച്ചില്ലെങ്കിൽ ആ വീഡിയോ കംപ്ലീറ്റ് ആവില്ല. ഗോപുട്ടൻ്റെ ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാ അല്ല ബാബുജിയെ? അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സന്തോഷ വാർത്തയോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ടോമിച്ചൻ അങ്ങോട്ട് ബാക്കിലേക്ക് പോയി തുടങ്ങി കേട്ടോ. സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് പോയോണ്ടിരിക്കുകയാണ്. അവന് ഡൈപ്പർ ഇരിക്കുന്നത് വേറെ ഒന്നല്ല, അവൻ കൂട്ടിൽ ഇങ്ങനത്തെ കേജിലാണ് കിടക്കേണ്ടാറ്. അപ്പോൾ ഇങ്ങനത്തെ കേജിലാക്കുമ്പോൾ അവന് ഇതാവാണ്, ഫുള്ള് മോഷനിൽ ഇതായിട്ട് ഫുള്ള് സ്പ്രെഡ് ആവുക. അപ്പോൾ അത് കാരണം കൊണ്ട് ഡെയിലി ഡെയിലി കുളിപ്പിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ, ഇത് നമ്മുടെ പുതിയ ഗസ്റ്റാണ്. ഇത് നമ്മുടെ മാളു അല്ല, മാളുവിൻ്റെ കുഞ്ഞാണ്. മൂപ്പര് ഇച്ചിരി ഹൈപ്പറായ കാരണം വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ വേഗം ഒന്ന് കൂട്ടിലേക്ക് ഇട്ടതാട്ടോ. ആൾ ഇച്ചിരി ഹൈപ്പറാണ്, ഇച്ചിരി അല്ല ഇത്തിരി അധികം ഹൈപ്പറാണ്. അപ്പം എന്തായാലും നമ്മൾ വേഗം തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടോമിച്ചിനെ വെച്ചിട്ട് ടോമിച്ചാ തന്നെ. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിച്ചുകൊണ്ട് നമ്മൾ വേഗം തന്നെ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.